എല്ലാവർക്കും plant Hubന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന adenium plants ഇതെല്ലാം കഴിഞ്ഞ ആഴ്ചത്തെ നമ്മുടെ ഓർഡറാണ് കേട്ടോ. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഓർഡർ കിട്ടുന്നുണ്ട്. നമ്മൾ യൂട്യൂബിൽ വീഡിയോ കുറവാണെന്നേ ഉള്ളൂ, പക്ഷെ നമ്മളെ ഓർഡറുകൾ നല്ല രീതിയിൽ വന്നു പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഓർഡർ എടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ plant സെയിലും നല്ല രീതിയിൽ നടക്കുന്നു കേട്ടോ. അപ്പം ഇപ്രാവശ്യം വന്നിരിക്കുന്നത് ഇത് ഇപ്പോൾ ഈ കാണുന്നത് നമ്മൾ 95 രൂപ മുതൽ 110 രൂപ, 145 രൂപ, 175 രൂപ, ഈ ഏറ്റവും പുതിയ റെയർ വെറൈറ്റീസ് 280 രൂപയ്ക്കും അതേപോലെ തന്നെ പിന്നെ കുറച്ച് ഏറ്റവും ചില പ്ലാന്റ്സ് 195 രൂപേൻ്റെയും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഓഫർ എന്ന് വെച്ചാൽ നമ്മൾ വലിയൊരു ഓഫറാണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ adenium പ്ലാന്റിൽ പിന്നെ 175 രൂപേൻ്റെ 5 പുതിയ വെറൈറ്റി പിന്നെ നിങ്ങൾക്ക് പിന്നെ ഓഫറിൽ 175 രൂപയ്ക്ക് നമ്മൾ തരുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഒപ്പം 95 രൂപേൻ്റെ ഏറ്റവും പുതിയ ഒരു റെയർ വെറൈറ്റീൻ്റെ ഒരു തൈ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുമാണ് ഈ അഡീനിയത്തിൽ നമ്മൾ ഓഫറായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ പ്ലാന്റ്സ് വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇത് നമ്മൾ ഇന്ത്യൻ പോസ്റ്റായിട്ടാണ് കേട്ടോ അയക്കുക. അപ്പം നിങ്ങൾക്ക് നമ്മൾ തമ്മിൽ കോൺടാക്ട് ചെയ്തിട്ട് വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുള്ള ബുദ്ധിമുട്ട് അതിനകത്ത് ഒഴിവാകും. കാരണം അതിനകത്ത് നിങ്ങൾക്ക് ഓരോ സമയത്ത് നിങ്ങൾക്ക് ഡെലിവറി എന്നാണ് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത്, രജിസ്റ്റർ ചെയ്യുന്നത്, അന്ന് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് വരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതിനകത്ത് ട്രാക്ക് IDയും എല്ലാം തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ.